രണ്ട് വിഭാഗങ്ങളായിട്ട് വീണ്ടും CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. മണർകാട് നഗരസഭ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് എന്നാണ് CPMന്റെ ഏറ്റവും വലിയ വിമർശനം. സമ്മർദ്ദം സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. ശശി തരൂർ കോൺഗ്രസിന് ഇപ്പോൾ വലിയ വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുകയാണ്. ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ച സമയത്തും സംരക്ഷിച്ച ഒരു പാർട്ടി CPM തന്നെയാണ്.
CPM.
CPM സംരക്ഷിച്ച പോലെ ഏതെങ്കിലും കോൺഗ്രസ് പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കന്മാർ കോൺഗ്രസ് ഉള്ളവരെ സംരക്ഷിച്ചിട്ടുണ്ടോ? രാജ്യദ്രോഹ പ്രവർത്തനമാണെങ്കിൽ പോലും അത് CPMന് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? CPM കൃത്യമായിട്ട് സംരക്ഷിച്ചിരിക്കും. സുരേന്ദ്രന്റെ വിഭാഗത്തെയും മുരളീധരന്റെ വിഭാഗത്തെയും കട്ട് ചെയ്ത് കളഞ്ഞു.
PK Sasi UDFിലേക്ക്. ശശി തരൂർ UDFിൽ ഉണ്ടാക്കുന്ന തലവേദന പോലെയാണ് PK Sasi ഇപ്പോൾ CPMൽ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചടക്ക നടപടികൾ കാരണം പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നവരെ എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു സുരക്ഷാ താവളമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ UDF.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ ഒരു പൊതുവേദിയിൽ വെച്ചാണ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റുമാരെ ചൊല്ലിയിട്ടാണ് ഇത്രയും വലിയ വിവാദങ്ങളായിട്ടുള്ളത്. അദ്ദേഹം ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മണർകാട് നഗരസഭയുടെ ഒരു പരിപാടി നടക്കുമ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയും ശ്രീകണ്ഠനുമൊക്കെയുള്ള പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത് അഴിമതി നടത്തുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തണം, അല്ലാതെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നിട്ട് അപ്പുറത്ത് നിൽക്കുന്നവൻ്റെ ദേഹത്തൊരു പൊട്ടിരിക്കുന്ന തട്ടിക്കളയട എന്ന് പറയുന്ന രീതിയിലല്ല പറയേണ്ടത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗിനെ ചൊല്ലിയിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയ വാഗ്വാദങ്ങൾ നടക്കുന്നത്. കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ബിലാല് പഴയ ബിലാല് തന്നെയാണ്. ആ ഒരു ഡയലോഗാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഡയലോഗിനെ ചൊല്ലിയിട്ട് പിന്നീട് വലിയ രീതിയിലുള്ള സമരങ്ങൾ CPM സംഘടിപ്പിക്കുകയും ആർഷ പറഞ്ഞത്, മോനെ അഷ്റഫെ, കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ഇവിടെ കാല് കുത്തിക്കഴിഞ്ഞാൽ കാലും കുത്തി നടക്കത്തില്ല എന്നുള്ള രീതിയിലാണ് ആർഷയുടെ വലിയ രീതിയിലുള്ള വിമർശനം.
ആർഷ പറഞ്ഞത്.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നടക്കുകയാണ്. ഇപ്പം ശശിക്ക് വേണ്ടിയിട്ടൊരു വിഭാഗവും അല്ലാതെ തന്നെ CPM നേതൃത്വത്തിൽ മറ്റൊരു വിഭാഗവുമായിട്ട് ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് വീണ്ടും CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ എടുത്തു നോക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മണർകാട് നഗരസഭയെ ചൊല്ലിയിട്ടാണ് ഈ വിഷയങ്ങൾ നടക്കുന്നത്. മണർകാട് നഗരസഭ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് എന്നാണ് CPMന്റെ ഏറ്റവും വലിയ വിമർശനം. ആ വിമർശനത്തെ തിരുത്തി പറഞ്ഞതാണ് പാർട്ടി വിരുദ്ധ പ്രവർത്തനമായിട്ട് CPM കണക്കാക്കിയിട്ടുള്ളത്. അത് ശശി പറഞ്ഞുകൊണ്ട് ശശിയെ തരം താഴ്ത്തിയത് ഏരിയ കമ്മിറ്റിയിലേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ CPMൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീകണ്ഠൻ ഒരു പത്രപ്രവർത്തകർക്ക് ഒരു ബൈറ്റ് കൊടുത്തത്. CPMൽ ഒരുപാട് നേതാക്കന്മാർ അസ്വസ്ഥരാണ്.
അതെ,
CPMലെ പല നേതാക്കന്മാരും അസ്വസ്ഥരായിട്ടിരിക്കുകയാണ്. അവർക്കെല്ലാം വേണമെങ്കിൽ UDFിലേക്ക് കടന്നു വരാമെന്നുള്ള രീതിയിലേക്ക്.
ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇപ്പോൾ UDF കാണിക്കുന്നത്.
അല്ല, രാഷ്ട്രീയത്തിൽ അത് വലിയൊരു കാര്യമാണ്. കാരണം സമ്മർദ്ദം സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ.
പക്ഷേ ഈ പറയുന്നവരാരും UDFിലേക്ക് വരാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടില്ല.
അല്ല, ഇത് അറിയിച്ചിട്ടില്ലെങ്കിലും ഇതൊരു സമ്മർദ്ദതന്ത്രമാണ്. ഈ സമ്മർദ്ദം ശശി CPMലേക്ക് കൊടുക്കുമ്പോൾ CPMന് വീണ്ടും തല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യും, എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഈ വിഷയം കത്തി വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. CPMന് അകത്ത് തന്നെ ഇത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അപ്പം നമുക്കറിയാം, കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ശശി തരൂര്. ശശി തരൂര് കോൺഗ്രസിന് ഇപ്പോൾ വലിയ വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസ് ആണെങ്കിലും അദ്ദേഹമാണെങ്കിലും ഒന്നും പറയുന്നില്ലെങ്കിലും അതിനെ ചൊല്ലിയിട്ടുള്ള വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്? എന്നെ ആരും അവിടേക്ക് ക്ഷണിച്ചിട്ടില്ല.
അതെ,
അപ്പൊ ക്ഷണിച്ചിട്ട് വരേണ്ട ഒരാളല്ല നമ്മുടെ ശശി തരൂര്.
ശശി തരൂർ എന്ന് പറയുന്നത്
പക്ഷേ കേന്ദ്ര നേതൃത്വമായിട്ട് ഒരുപാട് അതൃപ്തിയിലാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര നേതൃത്വമായിട്ട് ഒരു അടുപ്പവുമില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ അടുപ്പം BJP നേതൃത്വമായിട്ടാണെന്ന് പല കോണിൽ നിന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ശശിയുടെയും കാര്യമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. CPM ശരീരം കൊണ്ടും മനസ്സുമായിട്ടും ചിലപ്പോൾ അകന്നു നിൽക്കുകയായിരിക്കും. പക്ഷേ അവർക്ക് CPM തന്നെയാണ് ഏറ്റവും നല്ല അഭയ കേന്ദ്രങ്ങൾ. ശശിയെ ഒരു കാലത്ത് ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ച സമയത്തും സംരക്ഷിച്ചൊരു പാർട്ടി CPM തന്നെയാണ്.
CPM തന്നെയാണ്.
അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയെ, അങ്ങനെ CPM പാർട്ടിയെ ശശി തള്ളി പറഞ്ഞിട്ട് കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ളത് വലിയ രീതിയിലുള്ള ചോദ്യമാണ്. ചിലപ്പോൾ ഇതൊരു സമ്മർദ്ദ തന്ത്രമായിരിക്കാം.
മാത്രമല്ല കോൺഗ്രസിലേക്ക് ശശി എത്തിയാൽ തന്നെയും എല്ലാവരും, കോൺഗ്രസിലുള്ള എല്ലാവരും തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കുമെന്നും തോന്നുന്നില്ല. കാര്യം ഇപ്പൊ UDF-ൽ തന്നെയും യൂത്ത് കോൺഗ്രസ് ഒക്കെ പറയുന്നത് അദ്ദേഹത്തെ സ്വീകരിച്ചാൽ ഇപ്പോൾ പ്രാദേശിക വോട്ട് ചിലപ്പോൾ പിടിക്കാൻ സാധിച്ചേക്കും, പക്ഷേ ദേശീയ തലത്തിൽ അത് വലിയ ഇടിവായിരിക്കും സംഭവിക്കുക എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്
അത് തീർച്ചയായും അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് കാലാകാലങ്ങളായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ശശി. കാരണം ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് ശശിയെ ഏറ്റവും കൂടുതൽ ട്രോളുന്നത്, സോഷ്യൽ മീഡിയ എടുത്തു നോക്കി കഴിഞ്ഞാൽ ശശിയുടെ ഫോട്ടോ വെച്ചിട്ട് ഒരുപാട് ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ട്രോളുകൾ UDF-ൽ.
ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തന്നെയാണ്. അങ്ങനെ ഒരാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന വിഷയങ്ങൾ അത് പിന്നീട് CPM എടുത്ത് അടിക്കും, തിരിച്ചടിക്കും. അപ്പം ശശിക്ക് വലിയ രീതിയിലുള്ള മാനക്കേടുകൾ അതുണ്ടാക്കും. അതേപോലെ തന്നെ അദ്ദേഹത്തെ സംരക്ഷിച്ച ഒരു പാർട്ടിയാണ്. ഇത്രയും വലിയ വിഷയങ്ങളുണ്ടായിട്ട് ലൈംഗിക പീഡന പരാതികൾ വരെ ഉണ്ടായിട്ട് കൃത്യമായിട്ട് ഒതുക്കി തീർത്ത് സംരക്ഷിച്ചു പോയൊരു പാർട്ടിയാണ് CPM. അപ്പൊ CPM-നെ തള്ളിപ്പറഞ്ഞ് വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഇപ്പോ ഇന്നലെ നമ്മൾ കണ്ടു PJ കുര്യന്റെ ഒരു വാർത്ത കണ്ടിരുന്നു. അദ്ദേഹമാണെങ്കിലും PK ശശിയുടെ കാര്യം പറയുകയാണെങ്കിൽ മൈക്ക് കയ്യിൽ കിട്ടിയാൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എന്തും വായിൽ വരുന്നത് എന്തും വിളിച്ച് പറയുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
PJ കുര്യന്റെ കാര്യം മറ്റൊരു തലത്തിലാണ്. PJ Kurian ഈ യൂത്ത് കോൺഗ്രസും KSUക്കാരും നടത്തുന്ന സമരങ്ങൾ കാണാത്തതുകൊണ്ടുള്ള വിഷയമാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? സർവകലാശാലയിലേക്ക് SFIക്കാർ ആക്രോശിച്ചുകൊണ്ട് കടന്നു ചെല്ലുകയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ നോക്കൂ, അവരെ കണ്ടുപിടിക്കൂ എന്നെല്ലാമാണ് PJ Kurian പറയുന്നത്. പക്ഷെ അവിടെ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതേ സമയം തന്നെ സമരം നടത്തി അറസ്റ്റിൽ പോയി ജീവിതം നശിച്ചു പോയ എത്ര എത്ര ആളുകളുണ്ടെന്നറിയാമോ ഈ കോൺഗ്രസ് പാർട്ടിയിൽ? CPM സംരക്ഷിച്ച പോലെ ഏതെങ്കിലും കോൺഗ്രസ് പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കന്മാർ കോൺഗ്രസ് ഉള്ളവരെ സംരക്ഷിച്ചിട്ടുണ്ടോ? നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. ഇപ്പൊ CPM-ൽ ഒരാള് അറസ്റ്റിലായി ജയിലിലേക്ക് പോവുകയാണെങ്കിൽ അവരെ കൃത്യമായിട്ട് സംരക്ഷിക്കാൻ CPM ഉണ്ട്. അവർക്ക് എന്തെങ്കിലും വിഷയമുണ്ടായി കഴിഞ്ഞാൽ അടിക്കാനാണെങ്കിലും തിരിച്ചടിക്കാനാണെങ്കിലും CPM എന്ന് പറയുന്ന പാർട്ടി കൂടെയുണ്ട്. പക്ഷെ കോൺഗ്രസിൽ അങ്ങനെയല്ല. കോൺഗ്രസിൽ ഒരു സമരം നടത്തി അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ പോലും, ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഒരു നേതാക്കന്മാർ പോലും ചെല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ നേതാക്കന്മാർ ചെല്ലുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു നേതാക്കന്മാരും തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ അവന്മാർ അവിടെ അടിയുണ്ടാക്കാൻ പോയേക്കില്ല, അല്ലെങ്കിൽ അവിടെ അടികൊള്ളാൻ പോയേക്കില്ല, എന്തത്തിന്റെ കൃമികടിയാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ തള്ളിക്കളയും. ആ രീതിയിലുള്ള നേതാക്കന്മാരാണ് കോൺഗ്രസ് ഉള്ളത്. അപ്പം PJ കുര്യനെ പോലുള്ള ആളുകൾ വിമർശിക്കുമ്പോൾ അത് നോക്കിയും കണ്ടും വിമർശിക്കുമ്പോൾ അത് തിരിച്ചടിക്കുന്ന കാലമാണ്. കാരണം ഇവർ ചെയ്തു വെച്ചത് എന്താണോ അതിൻ്റെ ബാക്കിയായിരിക്കാം ഇപ്പോൾ കാണുന്ന കാലഘട്ടത്തിൽ അവർക്ക് കാണാൻ കഴിയുന്നത്. ഇവർ സംഘടനാശേഷിയും സംഘടനാ പ്രവർത്തനവും ഉണ്ടാക്കി 10 പേരെ ഉണ്ടാക്കിയായിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ആ സംഘടന അധംപതിച്ചു പോകില്ലായിരുന്നു. പക്ഷേ CPM അങ്ങനെയല്ല. CPM അവരുടെ പ്രവർത്തകരെയാണെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ഇപ്പൊ PK ശശിയുടെ കാര്യം തന്നെ, അദ്ദേഹത്തിനെതിരെ ലൈംഗിക പീഡന പരാതി വരെ ഉണ്ടായിട്ട് അത് കൃത്യമായിട്ട് ഒതുക്കി തീർക്കാൻ CPM കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പ്രവർത്തനയാണെങ്കിലും കൃത്യമായിട്ട് സംരക്ഷിക്കാൻ CPM അറിയാം.
CPM-ന് സാധിച്ചു.
CPM കാലാകാലങ്ങളായിട്ട് അവരുടെ പ്രവർത്തകരെ സംരക്ഷിച്ചു പോകുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ മദ്യപാനമാണെങ്കിലും പെണ്ണുപിടിയാണെങ്കിലും കഞ്ചാവ് കടത്താണെങ്കിലും ലഹരി മാഫിയ ആണെങ്കിലും എന്ത് പ്രവർത്തനമാണെങ്കിലും എന്ത് രാജ്യദ്രോഹ പ്രവർത്തനമാണെങ്കിൽ പോലും അത് CPM സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? CPM കൃത്യമായിട്ട് സംരക്ഷിച്ചിരിക്കും. അവരെ എന്ത് വില കൊടുത്തും ആ ഒരു സാധനം ഒതുക്കി തീർത്തിരിക്കും. അത്രയ്ക്ക് കപ്പാസിറ്റി ഉള്ള പാർട്ടിയാണ് CPM.
ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്, കോൺഗ്രസിലാണെങ്കിലും അതുപോലെ തന്നെ CPM-ലാണെങ്കിലും യുവ സംഘടനകളുമായി ചേർന്ന് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഈ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ഈ BJP ഒക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ തന്നെ ഈ ഒരു വഴക്കുകൾ കാരണം കൊണ്ട് തന്നെ കേരളത്തിൽ നിലയുറപ്പിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ചിലപ്പോൾ അത് സാധ്യമായിക്കാം. കാരണം കേരള BJPയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. BJPയെ കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് BJP പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും വലിയ വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ദിവസ ചെലവോ മാസ ചെലവോ 1 കോടിയിലേക്ക് എത്തിച്ചു എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ളൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പൈസ എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള PR വർക്കുകൾ BJPയിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സെറ്റിൽമെൻറ്റുകൾ നടക്കുന്നുണ്ട്. രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ആളുകൾ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് സെറ്റിൽമെൻറ്റ്. ആ സെറ്റിൽമെൻറ്റ് കൃത്യമായിട്ട് BJP ഇപ്പോഴുള്ള നേതൃത്വം കൈകാര്യം ചെയ്തു പോകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് BJPയിലേക്ക് അവർ എടുക്കുന്ന നേതാക്കന്മാർ കഴിഞ്ഞ കാലത്തുള്ളതിനേക്കാൾ വ്യത്യസ്തമായിട്ട് BJP തന്നെ പബ്ലിസിറ്റി കൊടുക്കുന്ന, PR work കൊടുക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതായത് നമ്മുടെ സംസ്ഥാന സേനയിലും കേന്ദ്ര സേനയിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളെ, അതായത് സാമൂഹ്യപരമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സേനയിലുണ്ടായിരുന്ന കഴിവ് തെളിയിച്ച ആളുകളെ BJPയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് BJP അലയൊല സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇപ്പം BJP CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി നടക്കുന്ന സമയത്ത് BJP എടുത്ത സ്റ്റാൻഡുണ്ട്. അപ്പം എല്ലാവരും വിമർശിച്ചൊരു കാര്യമാണ് സുരേന്ദ്രൻ്റെ വിഭാഗത്തെയും മുരളീധരൻ്റെ വിഭാഗത്തെയും കട്ട് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ അവരെ ആരെയും പരിഗണിച്ചില്ല എന്നുള്ള രീതിയിലേക്കുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വന്നു. അതിനുശേഷം എന്തെങ്കിലും വാർത്ത കണ്ടോ?
ഇല്ല.
സുരേന്ദ്രനാണെങ്കിലും മുരളീധരനാണെങ്കിലും ഒരക്ഷരം പോലും മിണ്ടിയില്ല. കൃത്യമായിട്ട് അവർക്കറിയാം അവർ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വിഷയം വലിയ രീതിയിൽ വഷളാവും. പക്ഷെ അത് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്ത് അങ്ങനെ പോവുകയാണെങ്കിൽ ഈ നേതൃത്വം, BJPയുടെ നേതൃത്വം കേരളത്തിലെ പല സീറ്റുകളും പിടിച്ചെടുക്കാനുള്ള പ്ലാനുകളുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായിട്ടുള്ള സെറ്റിൽമെൻറ്റ് കൊണ്ട് തന്നെയാണ്. അത് BJPക്കും അത് കോൺഗ്രസിനും CPMനും വലിയ രീതിയിലുള്ള ഇടിവുണ്ടാക്കും.